നമസ്കാരം, Gigi Mario. ഇന്ന് സാറ്റർഡേ അല്ലേ? ഞാൻ ട്രിവാൻഡ്രത്താണുള്ളത്. ബീച്ചിൽ ചെറിയൊരു ട്രീറ്റ്മെന്റ്, ആയുർവേദ ട്രീറ്റ്മെന്റുമായിട്ട് വന്നപ്പെട്ടതാണ് വന്നതാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ജനുവരി പത്ത് പതിനൊന്ന് ഞങ്ങൾക്കൊരു ഓറിയന്റേഷൻ ക്യാമ്പ് ഉണ്ടല്ലോ, റെസിഡൻഷ്യൽ ക്യാമ്പ്. അതിന് മുന്നോടിയായിട്ട് ഈ ഫാമിലിയുടെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർത്തുപോയി, എൻ്റെ അടുത്തൊരു ഭാര്യയും ഭർത്താവും നല്ല സുന്ദരനും സുന്ദരിയുമായ വിവാഹം കഴിച്ചിട്ട് ഒരു വർഷം കഷ്ടിച്ച് തികയുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ടായിരുന്നേ. അവരുടെ പ്രധാന ആവശ്യം എനിക്ക് കെമിസ്ട്രി മാച്ചാവുന്നില്ല, പിരിയണം എന്നുള്ളതാണ്. അതിലെ ഏറ്റവും വലിയൊരു ഫണ്ണി തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് അവർ പ്രണയിക്കുന്നുണ്ടായിരുന്നു വിവാഹത്തിന് മുമ്പ്. ആ പ്രണയിച്ച് ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് അവർ വിവാഹം കഴിച്ചത്. ഓക്കെ, അതുമാത്രമല്ല രാത്രിയിലൊക്കെ അവർ വീഡിയോ കോൾ വെച്ച് സംസാരിച്ച് സംസാരിച്ച് വീഡിയോ കോൾ ഓഫ് ആക്കാതെ കിടന്നുറങ്ങുന്ന രാത്രികളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അത്രമാത്രം ഒരു ഗാഢബന്ധം ഉണ്ടായിരുന്ന ഒരു പ്രണയമായിരുന്നു. അതിനുശേഷം അവർ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയാണ്, എനിക്ക് ഇയാളെ വേണ്ട, എനിക്ക് ഇവളെ വേണ്ട എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ മുമ്പിൽ വരുന്നത്. അപ്പൊ ഞാൻ തന്നെ ചിന്തിച്ചു പോയിട്ടുണ്ട്, പതിനഞ്ച് വർഷം ഇത്ര ഗാഢമായിട്ട് പ്രണയിച്ച പ്രണയം എന്തുകൊണ്ട് വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിൽ അവസാനിക്കുന്നു, ഇല്ലേ? ഇപ്പൊ തന്നെ ചിന്തിച്ചു നോക്കി, അഞ്ചു വർഷം, പത്ത് വർഷം, എട്ട് വർഷമൊക്കെ പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചിട്ട് ഒരു മൂന്ന് വർഷത്തിനകത്ത് ഡിവോഴ്സ് ചെയ്യുന്ന എത്രയോ ദമ്പതിമാരാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്താണ് ഇവർക്കിടയിൽ സംഭവിക്കുന്നത്? ഞാൻ ഇപ്പോഴും ഇപ്പോഴും സ്റ്റിൽ ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് റീസൺസ് ഉണ്ട്. അതായത് ഈ നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മുടെ ബെസ്റ്റ് കാണിക്കുള്ളൂ. ഏ അവള് വിളിക്കുന്ന സമയത്ത് പോയിരിക്കും, അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊടുക്കും, ഇല്ലേ? എല്ലാ കാര്യങ്ങളും എല്ലാം അവള് പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കും. പക്ഷെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഇനിയിപ്പോ പ്ലീസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും അവൾ അട്രാക്റ്റഡ് ആയി എനിക്ക് കിട്ടി, അല്ലെങ്കിൽ അവൻ അട്രാക്റ്റഡ് ആയി എനിക്ക് കിട്ടി എന്നുള്ള ഒരു ചെറിയൊരു ധാരണയുണ്ട്. അതിനേക്കാളും ഉപരി നമ്മുടെ കൂടെയല്ല താമസിക്കുന്നത്, ഇല്ലേ? ഈ ഫോൺ വിളിക്കുമ്പോൾ ഇവള് ചിലപ്പോൾ വല്ല റെസ്റ്റോറന്റിലായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ കോളേജിലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്റ്റലിലായിരിക്കും. ആ ഒരു ഫോൺ വിളിക്കുന്ന സമയത്തുള്ള ഒരു സംസാരം മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ശരിക്കുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ നമ്മൾ അറിയുന്നില്ല. എത്ര മണിക്ക് എഴുന്നേക്കും, എത്ര മണിക്ക് കിടക്കും, എന്ത് ഭക്ഷണം കഴിക്കും, എന്ത് വസ്ത്രം ധരിക്കും, ആരെയൊക്കെയാണ് ഇഷ്ടം, ആരോടൊക്കെയാണ് മിണ്ടുന്നത്, ഇല്ലേ? അവളുടെ ഒരു ഡ്രസ്സിന്റെ കോസ്റ്റ്യൂം എങ്ങനെയാണ്, അവൾക്ക് എന്താണ് ഇഷ്ടമുള്ളത്, എന്താണ് ഇഷ്ടമില്ലാത്തത്, എന്ത് കളറാണ് ഇഷ്ടം, എന്ത് കളറല്ല ഇഷ്ടമില്ലാത്തത്, എന്ത് ഫുഡാണ് ഇഷ്ടം, എന്ത് ഫുഡാണ് ഇഷ്ടമില്ലാത്തത്, ഇതൊന്നും നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അറിയണില്ല. ഓക്കെ, പക്ഷെ അപ്പൊ ബെസ്റ്റ് മാത്രം കാണിക്കുന്നുള്ളൂ. നമ്മൾ വിചാരിക്കും, ഓ നല്ല കുട്ടിയാണ്, നല്ലതാണ്, എനിക്ക് മാച്ച് ആയിപ്പോ. പക്ഷെ വിവാഹം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നത് ഇവൾ എട്ട് മണിക്ക് എഴുന്നേക്കുള്ളൂ, ഇദ്ദേഹമാണെങ്കിൽ അഞ്ചു മണിക്ക് എഴുന്നേക്കും. ഇദ്ദേഹത്തിന് ആറരയ്ക്ക് ഒരു ബെഡ് കോഫി കിട്ടണം, അതും ഭാര്യയുടെ കയ്യിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. അപ്പൊ അവിടെ ഒരു മിസ്കാൽക്കുലേഷൻ വന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവളാണെങ്കിൽ കുറച്ച് ഓവർ ഫ്രണ്ട്ലി ആണ്. എല്ലാ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോയി ചിലപ്പോ വൈകുന്നേരം ഒരു ആറു മണിക്ക് വരും. അതേപോലെ തന്നെ അവന് അതേപോലെ കുറെ ക്യാരക്ടർ ഉണ്ട്. വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കത്തില്ല. അപ്പനും അമ്മയും ചെയ്തു കൊടുത്ത് ശീലിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ ഇടപെട്ട് ശീലമില്ല. അപ്പൊ ഇവൾ എക്സ്പെക്ട് ചെയ്യുന്ന ഭർത്താവ് എന്താണ്? ഞാൻ അടുക്കളയിൽ കയറുമ്പോ എന്റെ കൂടെ വീട്ടിൽ സഹായിക്കണം. അപ്പൊ ഭർത്താവ് അങ്ങനെയല്ല. അപ്പൊ അങ്ങനെയല്ല എന്നുള്ള ഒരു ഇന്നർ കോറിലുള്ള ചില ക്യാരക്ടർ അല്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ, അങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു സഡൻ ഡിസിഷനിലോട്ട് വരികയാണ്. നീ എനിക്ക് മാച്ച് അല്ല, എനിക്ക് നിന്നെ ഒരു സെറ്റ് ആവില്ല, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം എന്നും പറഞ്ഞൊരു ഒറ്റ പോക്കാണ്. അതാണ് ഇന്നത്തെ ജനറേഷനിൽ കാണുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്ടക്കുറവ്, ഓക്കെ, ഇഷ്ടക്കുറവ് കാണുമ്പോ ഒരു വാശി കാണിക്കും. ആ, നീ നീ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കൂടാ, നീ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കും, because ഒരു ചെറിയ റിവെഞ്ച് എടുക്കും. പക്ഷെ ഈ ചെറിയ വാശികൾ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അവരുടെ ഇഷ്ടം ചത്തുപോകും. ഓപ്പോസിറ്റ് പാർട്ട്ണറുടെ ഈ വാശി കാണിച്ച് ചിലപ്പോ ബെഡ്റൂമിൽ ഒന്നിച്ച് കിടക്കത്തില്ല, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യത്തില്ല, അല്ലെങ്കിൽ പിണങ്ങി രണ്ടു ദിവസം വീട്ടിലോട്ട് പോകും. അപ്പൊ ഈ മൂന്ന് മൂന്നാല് ക്യാരക്ടർ ഇങ്ങനെ കാണിക്കുമ്പോൾ ഓപ്പോസിറ്റ് പാർട്ട്ണർ, ഭർത്താവോ ഭാര്യയോ ആയിക്കോട്ടെ, അവർക്ക് ഇവരോടുള്ള ഇഷ്ടം കുറച്ച് ചത്തുപോകും. ഓക്കെ, അത് പെട്ടെന്ന് തന്നെ കോംപ്രമൈസ് ആയിട്ട് എടുത്തില്ല എങ്കിൽ ഈ ചത്തുപോകുന്ന ഇഷ്ടമുണ്ടല്ലോ, ആഹ് വരത്തില്ല, അത് വളരത്തില്ല. അത് കൂടി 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 അത് കൂടുതൽ ചത്തുപോയി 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 സ്നേഹം അറ്റുപോകും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വിചാരിക്കും എനിക്ക് ഈ ബേർഡൻ ഞാൻ എന്തിനാ ചുമക്കണേ, ബെറ്റർ ഡിവോഴ്സ് എന്നുള്ളൊരു കൺക്ലൂഷനിലോട്ട് വരികയാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവരുടെ ലൈഫിലും ഉള്ളതാ, എല്ലാ ഫാമിലി അല്ലെങ്കിൽ മാരീഡ് കപ്പിളിലും ഉള്ളതാണ്. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, വലിയ പ്രതിഭാസമൊന്നുമല്ല. It's a natural thing. Okay, it's a common thing. പക്ഷെ ഇത് ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇന്നത്തെ യങ് ജനറേഷൻ, യങ് കപ്പിൾസ് പെട്ടെന്ന് തന്നെ സഡൻ ഡിസിഷൻ എടുക്കുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമില്ല, നീ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞ് ഒരു ഡിവോഴ്സിന്റെ വക്കിലേക്ക് പോവാണ്. പിന്നെ സിംഗിൾ പേരന്റ് അല്ലെങ്കിൽ സെക്കൻഡ് മാരേജിലോട്ടൊക്കെ അവര് പോയി ആ ഒരു സ്റ്റേജിലോട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇത്രയേ പറഞ്ഞു വരുന്നുള്ളൂ. എത്രയൊക്കെ പ്രണയിച്ചെന്ന് പറഞ്ഞാലും, ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം പ്രണയിച്ചിട്ട് വിവാഹം കഴിച്ചെന്ന് പറഞ്ഞാലും, ഞാൻ ഇരുപത് വർഷം പ്രണയിച്ച് ഞാൻ അവളെ മനസ്സിലാക്കി അല്ലെങ്കിൽ അവനെ മനസ്സിലാക്കി എന്നിട്ടാണ് വിവാഹം കഴിക്കുന്നത് പറഞ്ഞാലും, വിവാഹം കഴിച്ചതിന്റെ ആഫ്റ്റർ മാരേജ് വിവാഹം കഴിച്ചതിന്റെ നെക്സ്റ്റ് ഡേ മുതൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. എക്സ്പെക്ട് ചെയ്യണം, അതങ്ങനെയാണ്. ഓക്കെ, നമ്മുടെ inner behaviour, inner character, inner nature ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്ന വിവാഹം കഴിച്ച് കഴിയുമ്പോഴാ, ഒന്നിച്ച് ഒരു കൂരയിൽ കഴിയുമ്പോഴാ. ചിലപ്പോ നിങ്ങൾ ഡേറ്റിംഗ് നടത്തിയിട്ടുണ്ടാവും, ചിലപ്പോ നിങ്ങൾ വല്ലപ്പോഴും ലിവിങ് ടുഗദർ ഒന്നിച്ച് ഹോട്ടലിലേക്ക് താമസിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ കെമിസ്ട്രി മാച്ച് ആയല്ലോ എന്നില്ലേ? ഇല്ല, വിവാഹം കഴിച്ച് ഒരു കൂരയില് ഒരു മാസം താമസിക്കുമ്പോഴാണ് നമ്മുടെ റിയൽ ക്യാരക്ടർ പുറത്തു വരുന്നത്. അപ്പോഴാണ് മറ്റേ പാർട്ട്ണർക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാരോടും, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാമുകി കാമുകന്മാരോടും പറയുന്നത്, ഈ നിങ്ങൾ പ്രണയിക്കുമ്പോൾ കാണിക്കുന്ന സ്നേഹമൊന്നും വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകണമെന്നില്ല. അവിടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുകയാണ്, ഇല്ലേ? കൊച്ചുങ്ങളുണ്ടാവണം, ഫിനാൻസ് കാര്യങ്ങൾ നോക്കണം, വീട് വെക്കണം, കാറ് മേടിക്കണം, കൊച്ചിന്റെ പേരിടണം, സ്കൂളിൽ കൊണ്ട് ചേർക്കണം, അമ്മായിപ്പനെ അമ്മായിമ്മനെ പ്ലീസ് ചെയ്യണം, ഇല്ലേ? എന്തൊക്കെ കാര്യങ്ങളല്ല അതിന്റെ ഇടയിൽ വരുന്നത്. ഇങ്ങനെ വരുമ്പോ ഈ സ്ട്രഗിളിന്റെ ഇടയിൽ നമ്മൾ ശരിക്കും പെട്ടു. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കരുത്, എനിക്ക് വേണ്ട എന്നുള്ള ഡിസിഷൻ എടുക്കരുത് കോമൺ ആണ്. ഇവിടെ നമുക്ക് വേണ്ടത് മെന്ററിങ് ആണ്, ഒരു ഗൈഡൻസ്. ഒരു തേർഡ് പാർട്ടി വന്ന് പറയാണ്, this is natural, നീ ഇങ്ങനെ ഒന്ന് പെരുമാറിപ്പോയേ, ഇങ്ങനെ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇങ്ങനെ ടേൺ ചെയ്തിട്ട് അങ്ങനെ പോയി നോക്കിയേ, അല്ലെങ്കിൽ ഇങ്ങനെ പോയി നോക്കിയേ എന്നൊരാൾ ഗൈഡ് ചെയ്യാൻ നമുക്ക് നെസസറി ആണ് ഈ ഒരു സമയത്ത്, ഓക്കെ, ഈ ഒരു പീരീഡ് ഓഫ് ടൈമിൽ. അപ്പോ ഈ ഒരു സാഹചര്യത്തിലാണ് ഫിലോക്കാലിയ ഫാമിലി അക്കാഡമി യങ് കപ്പിൾസിന് വേണ്ടിയിട്ട്, യങ് കപ്പിൾസ് എന്ന് മാത്രമല്ല എല്ലാ പ്രായഭേദമന്യേ വിവാഹം കഴിക്കാൻ പോകുന്നവർക്കും, ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഇതൊരു പ്രീ മാരിറ്റൽ കോഴ്സിനും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ക്യാമ്പ് തന്നെയാണ്. വിവാഹം കഴിച്ചവർക്കും കഴിക്കാൻ പോകുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു ക്യാമ്പാണ്. ജനുവരി പത്ത് പതിനൊന്നിന് ഒരു ദിവസം രാത്രി സ്റ്റേ ഉണ്ട്. Friday morning nine o'clock വന്നു കഴിഞ്ഞാൽ Saturday evening five o'clock ആണ് അത് അവസാനിക്കുക. വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്, ആതിരപ്പള്ളി പോകുന്ന റൂട്ടില് പീലാർമുടി, അവിടെയാണ് ഫാമിലി അക്കാഡമി ഫിലോക്കാലിയയുടെ. അവിടെ വെച്ച് റെസിഡൻഷ്യൽ ക്യാമ്പ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു പുതിയ അനുഭവമായിരിക്കും. പിണങ്ങിയിരിക്കുന്നവർക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യണം. ഏഹ് കുറച്ചും കൂടി ലൈഫ്, ഫാമിലി ലൈഫ് ബെറ്റർ ആക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കൂടെ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിന് നിങ്ങളെ സമ്മതിക്കുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു റിലേഷൻഷിപ്പ് തരുന്നില്ല എങ്കിൽ ഇതങ്ങ് ഷെയർ ചെയ്തേക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിന് നിങ്ങളോട് ഇന്റിമസി ഇല്ല, വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധയില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാണെങ്കിൽ ഈ ഈ വീഡിയോ അങ്ങ് ഷെയർ ചെയ്തേക്കണം. ഇതിനൊക്കെ ഉള്ളൊരു പരിഹാരം കൂടിയാണ് നമ്മുടെ ഫിലോക്കാലിയയുടെ ഓറിയന്റേഷൻ ക്യാമ്പ്. കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള, ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടും വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ ക്യാമ്പ്. അവിടെ നമ്മുടെ ബെഡ്റൂം ലൈഫിൽ ഭാര്യ എങ്ങനെയായിരിക്കണം, ഭാര്യയുടെ ദാമ്പത്യ ഒരു കടമ എന്താണ്, ഭർത്താവിന്റെ കടമ എങ്ങനെയാണ്, ഭാര്യനെ എങ്ങനെ പ്ലീസ് ചെയ്യണം, അല്ലെങ്കിൽ കുടുംബത്തിൽ ഭാര്യയുടെ മനഃശാസ്ത്രം എന്താ, ഭർത്താവിന്റെ മനഃശാസ്ത്രം എന്താ, കുട്ടികളെ വളർത്തേണ്ട രീതി എങ്ങനെയാണ്, ഫിനാൻസ് മാനേജ്മെന്റ് എങ്ങനെയാണ്, അത് കുടുംബത്തിൽ ഭാര്യയും ഭർത്താവിനും ഉണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, ദൈവത്തോട് പുലർത്തേണ്ട ചില നീതിയും ധർമ്മവും ദൈവാവബോധവും ഒക്കെ നമ്മൾ വലിയൊരു സബ്ജക്റ്റും വിഷയമാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ, ആരെങ്കിലും ഒന്ന് പങ്കെടുക്കട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥതയ്ക്ക് ഉണ്ടല്ലേ, അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു മെസ്സേജ് ആയിട്ട് കാണുമെന്നേ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ വാളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്കിൽ പെടുകയാണെങ്കിൽ, നിങ്ങളുടെ കണ്ണിൽ വാട്സപ്പ് ഒരു ലിങ്ക് വഴി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും it's a message for you. ദൈവം നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരുന്നതാണ്. ഇതൊന്നുകൂടി കുറച്ചും കൂടി ജീവിതത്തിന്റെ ഊഷ്മളത കൂട്ടാൻ കേട്ടോ, ഭാര്യയും ഭർത്താവും തമ്മിൽ ബോണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പായിട്ട് കാണുക. അപ്പൊ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട number eight two eight one four double nine seven six eight. ഒന്നുകൂടി പറയാം, eight two eight one four double nine seven six eight. അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ കേട്ടോ, നിങ്ങൾ ബുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോ, ഇത് ഷെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തോളാം. Okay, bye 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 bye.